ദുഷ്ടനായ രാജകുമാരനും കുറവുകളുള്ള രാജകുമാരിയും.
ഒരു രാജാവിന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. അതിൽ മൂത്തവനോ വളരെ ക്രൂരനായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി അയാൾ ഒന്നും ചെയ്യില്ലായിരുന്നു. കൊച്ചു കുട്ടികളോട് പോലും മിണ്ടാറില്ല. ജനങ്ങളോട് ക്ഷമിക്കുകയില്ല, അവരെ ശ്രദ്ധിക്കുകയുമില്ല. ഇയാളെങ്ങനെ യുവരാജാവായി? നിങ്ങൾക്കും ആ സംശയം തീർച്ചയായും കാണും. അമ്മേ, നമുക്ക് മാത്രം വണ്ടിയുണ്ട്. ഈ രാജ്യത്ത് വേറെ ആരും പണക്കാരില്ലേ? കാരണം നമ്മൾ പണക്കാരാണ്. ഇവിടെയുള്ള ജനങ്ങളെല്ലാം പാവങ്ങളും, അത്രേ ഉള്ളൂ. ഇല്ല അനി, നീ പറയുന്നത് പോലെ ഒന്നുമല്ല. അറോറി, നീ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കൊള്ളാം. ഉയർന്ന സ്ഥാനത്തുള്ളവരെ ഇതൊക്കെ ചോദിക്കാം. എന്താ പറയുന്നേ? അടുത്ത പദവി അവൾക്കെന്തിനാ കൊടുക്കുന്നേ? എനിക്ക് തന്നൂടെ? ഞാനാണ് അവളെക്കാളും മൂത്തത്. അപ്പൊ ഈ സിംഹാസനം എനിക്കുള്ളതല്ലേ? നമ്മുടെ രാജ്യത്തെ നയിക്കുന്നവരെ അങ്ങനെയല്ല തിരഞ്ഞെടുക്കുന്നത്. നിനക്കെല്ലാം അറിയാമല്ലോ. അതിനുശേഷം പെട്ടെന്ന് ആ വണ്ടി അവിടെ നിന്നു. അപ്പോൾ കൊള്ളക്കാർ വന്നു. റാണി ദേഷ്യത്തോടെ യുദ്ധം ചെയ്തു. കൊള്ളക്കാരോട് യുദ്ധം ചെയ്ത് തന്റെ മക്കളെ സംരക്ഷിക്കുവാൻ നോക്കി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ആ കൊള്ളക്കാരുടെ കയ്യിൽ വെടിമരുന്നുണ്ടായിരുന്നു. അവർ അത് പെട്ടെന്ന് എടുത്തെറിഞ്ഞു. അവിടെ മൊത്തം പുകയായിരുന്നു. പുക മാറിയതിനു ശേഷം കൊള്ളക്കാരെയും കാണാനില്ല, അറോറിയെയും കാണാനില്ല. ഇല്ല, അറോറി, അറോറി! എവിടെ? ഞാനിപ്പോ എവിടെയുള്ളത്? നിങ്ങൾ ആരാണ്? എനിക്ക് എന്തു പറ്റി? നോക്കൂ, നിന്റെ പേരെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ? എന്റെ പേര് അത്. വിധി എന്തായിരുന്നെന്ന് വെച്ചാ, വെടിമരുന്ന് പൊട്ടിയപ്പോ അറോറി അവിടെ നിന്നും തെറിച്ചു വീണു. വീഴുന്ന സമയത്ത് അവിടെയുള്ളൊരു പാറയിൽ തലയിടിച്ച് അവളുടെ ബോധം പോയി. ബോധം തിരിച്ചു വന്നപ്പോൾ അവളുടെ കുടുംബത്തിലുള്ള ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കൊള്ളക്കാര് കടത്തിക്കൊണ്ടുപോയതായി കരുതി. തലയിടിച്ചതുകൊണ്ട് പഴയ കാര്യങ്ങളെല്ലാം അവൾ മറന്നുപോയി. ഓ, എന്താ ഇത്? എന്തോ ഒരു വലിയ ആപത്ത് നിനക്ക് സംഭവിച്ചിരിക്കുന്നു. പക്ഷേ നിനക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നാലും എല്ലാം വിധി അനുസരിച്ചേ നടക്കൂ. ഞാൻ നിന്നെ നോക്കിക്കോളാം my dear. അവർ അവളെ വിളിച്ചുകൊണ്ടുപോയി അവിടുത്തെ ജീവിത രീതികളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു. അറോറിക്ക് അവിടെ എല്ലാം വളരെ ഇഷ്ടമായി. അവരെ സ്വന്തം അമ്മയെപ്പോലെ കരുതാനും തുടങ്ങി. അവരവൾക്ക് റോസ് എന്ന് പേര് വെച്ചു. അറോറിയെ നഷ്ടപ്പെട്ട സ്ഥലമാണ് ബാസ്കോ എന്ന് വിളിക്കുന്ന രാജ്യം. ആ രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. രണ്ടുപേരും രാജ്യം ഭരിക്കാൻ യോഗ്യതയുള്ളവരായിരുന്നു. പക്ഷേ ഒരാളെയാണ് എല്ലാവർക്കും ഇഷ്ടം.
നീ എന്റെ ഇളയ മകനല്ലേ എഡി? പക്ഷെ നിന്റെ സഹോദരൻ റോണിയെ ആർക്കും ഇഷ്ടമല്ല. അവനെ കണ്ട് എല്ലാരും പേടിക്കുക. അച്ഛാ, റോണിക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയില്ലെങ്കിലും അവന്റെ സ്ഥാനം എനിക്ക് തീർച്ചയായിട്ടും വേണ്ട. എഡി, നീ വളരെ നല്ല പയ്യനാണ്. അവൻ എന്തോ വലിയ കാര്യം പറഞ്ഞതുപോലെയാണല്ലോ. അവൻ ഒരിക്കലും അങ്ങനെ ആലോചിക്കരുത്. ആരെയും താഴെ തള്ളിയിട്ട് നമ്മൾ മുകളിലേക്ക് വരരുത്. സമൂഹത്തിന് സേവനം ചെയ്യാൻ വേണ്ടിയല്ല ഞാനുള്ളത്. ഇതൊരു രാജ്യം ഭരിക്കുന്ന കാര്യമാണ്. റോണി, നിന്നെപ്പറ്റി പല പരാതികളും വന്നിട്ടുണ്ട്. ജനങ്ങളോട് നമ്മൾ ദയുള്ളവരായിരിക്കണം. ദയ കാണിക്കുകയാണെങ്കിൽ ആരും നമ്മളെ ബഹുമാനിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ നമ്മൾ പെരുമാറണം. പക്ഷേ എന്തിന്? ജനങ്ങളെ സംരക്ഷിക്കാനും അവർക്ക് ആവശ്യമുള്ളത് നൽകാനുമല്ലേ നമ്മളുള്ളത്. യുവരാജാവ് എഡ്ഡി പറയുന്നത് ശരിയാണ്. ജനങ്ങൾക്ക് നിന്റെ സ്വഭാവം തീർച്ചയായും ഇഷ്ടപ്പെടില്ല. മനസ്സിലായോ? താങ്കൾക്കാണ് ഇഷ്ടമില്ലാത്തത് അച്ഛാ. ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അതവർ ചെയ്യാൻ വേണ്ടിയുള്ള ധൈര്യം എന്തുകൊണ്ട് നൽകുന്നില്ല? അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന ജോലി നമുക്കില്ലെങ്കിൽ മറ്റൊരു ജോലിയും നമുക്കില്ലെന്ന് കരുതിയോ? എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ രാജാവിനോട് ഇങ്ങനെ സംസാരിക്കും? ഞാൻ എന്റെ അച്ഛനോടാണ് സംസാരിക്കുന്നത്, രാജാവിനോടല്ല. മതി, നിർത്ത്. യുവരാജാവ് റോണി, നീ കാട്ടിലേക്ക് പോവുക. കുതിരയല്ലാതെ മറ്റൊന്നും എടുത്തുകൊണ്ട് പോകരുത്. നിനക്ക് നല്ല ബുദ്ധി ഉണ്ടായതിനു ശേഷം തിരിച്ചു വന്നാ മതി.
അതുകൊണ്ടാണ് യുവരാജാവ് റോണയെ എല്ലാവരും മോശക്കാരനായി ചിത്രീകരിക്കുന്നത്. അതിൽ ചില സത്യവും ഉണ്ടായിരുന്നു.
ക്രാബ്, ദാ നോക്കി, നിനക്കെല്ലാം മനസ്സിലായല്ലോ അല്ലേ?
നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? നമ്മൾ സംസാരിക്കുന്നത് അതിന് മനസ്സിലാവില്ല. അങ്ങനെയല്ലേ? ഞാൻ താങ്കളോടാണ് ചോദിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ലേ?
നീ എന്തിനാണ് എന്നോട് സംസാരിക്കുന്നത്? എന്നെ കണ്ടിട്ട് പേടി തോന്നുന്നില്ലേ?
മൃഗങ്ങളോട് സംസാരിക്കുന്ന ഒരാളെ കണ്ട് ഞാൻ എന്തിനാ പേടിക്കുന്നേ? ഇല്ല, അതിശയകരമായിരിക്കുന്നു. അതെ.
ഞാൻ അവനോട് എന്താ പറഞ്ഞെന്ന് വെച്ചാ, ഇവിടെ നിന്നും ഇനി 6 മൈൽ ദൂരത്തേക്ക് പോകേണ്ടിയിരിക്കുന്നു. താഴെ വീണ് അവന് പരിക്ക് പറ്റി. പരിക്ക് പറ്റിയാലോ അവന്റെ ജോലി ചെയ്തേ മതിയാകൂ. ഞാൻ പറയുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും അവൻ ചെയ്യണം.
ഇല്ല, നിങ്ങൾക്ക് അവനോട് സ്നേഹമുണ്ട്. പക്ഷെ അതൊരു വ്യത്യസ്തമായ രീതിയിലാ. അതിൽ തെറ്റൊന്നുമില്ല, കുറച്ച് വ്യത്യസ്തം, അത്രയേ ഉള്ളൂ. യുവരാജാവ് ആദ്യമായാണൊന്ന് ചിരിക്കുന്നത്. അവർ രണ്ടുപേരും വളരെ വിചിത്രമായൊരു സൗഹൃദം നിലനിർത്തി. റോസിനും അതൊരു യുവരാജാവാണെന്നുള്ള കാര്യം മനസ്സിലായില്ല. അദ്ദേഹവും താനൊരു യുവരാജാവാണെന്നുള്ള കാര്യം അവളോട് മറച്ചുവെച്ചു. അവർ പരസ്പരം നന്നായി മനസ്സിലാക്കുന്നവരായിരുന്നു. <laughs>
യുവരാജാവേ, നല്ല ക്ഷീണം തോന്നുന്നു. ഞങ്ങളൊന്ന് വിശ്രമിച്ചോട്ടെ. ഓ, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. തീർച്ചയായും, നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞില്ലേ? യുവരാജാവ് ഒരു നല്ല മനുഷ്യനാണല്ലേ? അദ്ദേഹത്തിന്റെ സഹോദരൻ വളരെ മോശമാണ്. തന്റെ കുതിരയ്ക്ക് പോലും വിശ്രമം കൊടുക്കാതെ ജോലി എടുപ്പിക്കുക. ഒന്നും മിണ്ടാതിരിക്കുക, ആരെങ്കിലും കേട്ടാലേ പിന്നെ തല കാണില്ല. വാ, നമുക്ക് പോകാം.
വിധിയുടെ മറുപക്കം. ഇദ്ദേഹം കാട്ടിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം റോസിനെ കാണുന്നു. അവൾ കാണാൻ മനോഹരിയായിരുന്നു. അവളെ കണ്ട ഉടൻ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു.
ചേട്ടാ. എടി, നീ എന്തിനാ ഇവിടേക്ക് വന്നേ? ആ, ഞാൻ ചേട്ടനെ അന്വേഷിച്ച് വന്നതാ. പക്ഷേ എനിക്ക് ഇവിടെ ഒരു ജീവിത പങ്കാളിയെ കിട്ടിയിരിക്കുക. ദാ നിൽക്കുന്ന കണ്ടില്ലേ, അവളാണ്. അവളെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ തന്നെ പോയി അച്ഛനോട് സംസാരിക്കാം.
അടുത്ത ദിവസം മഹാരാജാവ് റോസിന്റെ വീട്ടിലേക്ക് വന്നു. മധുര പലഹാരങ്ങളും ആഭരണങ്ങളും കൊണ്ടുവന്നു. മഹാരാജാവേ, യുവരാജാവ് എഡ്ഡി എന്റെ മകളെ വിവാഹം ചെയ്യുന്നതിൽ എനിക്ക് പരിപൂർണ സമ്മതമാണ്. പക്ഷെ ഞാൻ അവളുടെ യഥാർത്ഥ അമ്മയല്ല. എനിക്കവളെ വഴിയിന്ന് കിട്ടി. അതിനുശേഷം ഞാൻ അവളെ സംരക്ഷിച്ച് വളർത്താൻ തുടങ്ങി. രാജാവും യുവരാജാവും അത്ഭുതത്തോട് നോക്കി. പക്ഷെ അവർ രണ്ടുപേരും അരോറയുടെ യഥാർത്ഥ കഥ ആലോചിക്കാൻ ഇഷ്ടപ്പെട്ടില്ല.
അവൾ എവിടെ നിന്ന് വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. യുവരാജാവ് തെരഞ്ഞെടുത്ത യുവറാണി അവള് തന്നെയാണ്.
പക്ഷേ റോസ് പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അവളുടെ മുഖം കീറിയിരുന്നു.
ഇവിടെ മുഖത്തിന് എന്താ പറ്റിയത്?
ഓ, ഇന്നലെ പഴങ്ങൾ പറിക്കുന്ന സമയത്ത് അറിയാതൊന്ന് വീണു. അങ്ങനെ മുഖം ഒന്ന് കീറി. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ പെണ്ണായിട്ട് തന്നെ അവൾ ഇപ്പോഴും ഉള്ളത്.
ഇല്ല, ഇത് അവളല്ല, ഇത് വേറെ ആരോ ആണ്.
ഞാൻ വീഴുന്നതിന് മുമ്പല്ലേ എന്നെ കണ്ടത്? എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്റെ തലയിലെഴുത്ത് നിങ്ങളെല്ലാരും കൂടി ചേർന്ന് തീരുമാനിക്കുന്നത്?
എന്ത് ധൈര്യമുണ്ടോ നിനക്ക്? രണ്ടുപേരെയും കൽത്തുറുങ്കിൽ അടയ്ക്ക്.
പുതിയ തടവുകാരെയും കൊണ്ട് വണ്ടി പൊയ്ക്കൊണ്ടിരുന്നു. അറോറി റോണി അതുവഴി പോകുന്നത് കണ്ടു. റോണി!
റോണി, നീ എന്താ കരുതിയിരിക്കുന്നത്? റോസിനെ ഇപ്പൊ തന്നെ പുറത്തേക്ക് വിടണം. അവള് നമ്മളെ നാണം കെടുത്തി ചേട്ടാ. ഇല്ല, നിങ്ങളാണ് അവളെ നാണം കെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ചുറ്റിനുമുള്ളവർ നിങ്ങളുടെ അടിമയാണെന്നാണ് കരുതിയിരിക്കുന്നത്. അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, ആഗ്രഹങ്ങളുമുണ്ട്. മര്യാദയ്ക്ക് അവരെ വിടുന്നതാണ് നല്ലത്.
റോണി തന്റെ അനിയനോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയതും രാജാവ് അറോറിയും ഷെപ്പഡസിനെയും വിട്ടയച്ചു. അറോറി റോണിയുടെ അടുത്തേക്ക് പോയി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു.
നിനക്കൊരു അത്ഭുതം കാത്തിരിപ്പുണ്ട് യുവറാണി അറോരി.
എന്ത്, യുവറാണിയോ? റാണിയും യുവറാണി ആനിയും അങ്ങോട്ടേക്ക് വന്നു. യുവരാജാവ് റോണി റാണി എങ്ങനെ കണ്ടുപിടിച്ചുവെന്ന് പറഞ്ഞു. കാട്ടിൽ കൂടെ പോകുന്ന സമയത്ത് തന്റെ മകളെ അന്വേഷിച്ചു വന്നതാ. യുവറാണി തന്റെ കുടുംബത്തോടൊപ്പം ഒന്നു ചേർന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനു ശേഷം മഹാരാജാവ് അവരോട് ക്ഷമ ചോദിച്ചു. അവൾ ഒരു അഭിപ്രായം പറയുമ്പോൾ ഉടനെ തന്നെ അവളെ ജയിലിലടയ്ക്കുകയാണോ വേണ്ടത്? റോണി ഭരിച്ചാൽ മാത്രമേ ഈ രാജ്യം സമൃദ്ധിയായിരിക്കൂ. മറ്റുള്ളവരുടെ ജീവിതം നിയന്ത്രിക്കുന്നത് ശത്രുക്കളെക്കാൾ മോശകരമാണ്. രാജാവും യുവരാജാവ് എഡ്ഡിയും ആശ്ചര്യപ്പെട്ടു. അവർ ചെയ്ത തെറ്റിൽ അവർക്ക് പശ്ചാത്താപമുണ്ടായി. യുവറാണിയുടെ മടങ്ങിവരവ് രാജ്യം ആഘോഷിച്ചു. ബോസ്കോ രാജ്യത്തിലും രാജാവിനെ തിരഞ്ഞെടുത്തു. അതായത് യുവരാജാവ് റോണിയാണത്.
അവൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. നമ്മളാണ് നല്ലവരെന്ന് കരുതി. പക്ഷേ യുവരാജാവ് റോണി വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നു.
അവൻ വ്യത്യസ്തമായിട്ട് ആലോചിച്ചു. അതിൽ ഒരു തെറ്റുമില്ല. ശരിയാണ് അച്ഛ, മനുഷ്യരെല്ലാവരും തെറ്റ് ചെയ്യും. അതവന്റെ ജന്മവാസനയാണ്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ സത്യം ചെയ്യുന്നു, ഞാൻ മറ്റുള്ളവരോട് കരുണയായിട്ട് നടക്കും. ഈ രാജ്യത്ത് നീതി കൊണ്ടുവരും.
രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ളവർ ശരിക്കുള്ള ജീവിതം ഇപ്പോഴാണ് തുടങ്ങുന്നത്. ദുഷ്ടനായ രാജാവും പൂ പോലുള്ള റാണിയും. പിന്നെ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്തരം. ഒരിക്കലും ക്ഷമിക്കാത്ത യുവരാജാവ് ഇപ്പോൾ രാജാവായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്ത് വിജയവും സന്തോഷവും എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ മാർഗം വളരെ വിചിത്രമായിരുന്നു. ഒപ്പം ഒരു സുന്ദരിയായ ജീവിത പങ്കാളിയും. പിന്നെ എല്ലാവരും പറയാറില്ലേ, ഓരോ മോശം കാര്യങ്ങളിലും എന്തെങ്കിലും ഒരു നല്ല കാര്യവും കാണുമെന്ന്. <laughs>